ചേലക്കരയിലെ ചെങ്കോട്ട പൊളിക്കാൻ ഇത്തവണയും കോൺഗ്രസിന് കഴിഞ്ഞില്ല. കെ രാധാകൃഷ്ണൻ എന്ന ജനകീയ പോരാളി കെട്ടിപ്പൊക്കിയ ആ കോട്ടയിൽ വീണ്ടും ഒരിക്കൽ കൂടെ you are Pradeep ചെങ്കൊടി ഉയർത്തിയിരിക്കുകയാണ്. വിജയം പ്രഖ്യാപിക്കാറായില്ലെങ്കിലും അനിഷേധ ലീഡുമായി പ്രദീപ് മുന്നേറുകയാണ്. BJP സ്ഥാനാർത്ഥി അവിടെ ചിത്രത്തിൽ പോലും ഇല്ലാത്ത അവസ്ഥയാണുള്ളത്. കഴിഞ്ഞ 28 വർഷങ്ങളായി ചേലക്കരയിൽ LDF ആണ് ജയിക്കുന്നത്. അതിൽ തന്നെ 23 വർഷവും കെ രാധാകൃഷ്ണനായിരുന്നു ചേലക്കരയുടെ MLA. Lok Sabha തെരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ നിന്ന് കെ രാധാകൃഷ്ണൻ മത്സരിച്ച് ജയിച്ചതോടെയാണ് ചേലക്കരയിൽ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പിന് കളം ഒരുങ്ങിയത്. ചേലക്കരയിൽ ഇത്തവണയും ഈസി വാക്കോവറാണ് CPM നേരത്തെ കണക്കുകൂട്ടിയിരുന്നത്. എന്നാൽ 6 മാസങ്ങൾക്ക് മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് CPMന്റെ നെഞ്ചിടിപ്പ് അല്പം കൂട്ടിയിരുന്നു. പതിറ്റാണ്ടുകളോളം ഒരേ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വന്ന രാധാകൃഷ്ണനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വന്തം മണ്ഡലത്തിലും പഞ്ചായത്തിലും ബൂത്തിലും ചെറുതായൊന്ന് കാലിടറിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചേലക്കര മണ്ഡലത്തിൽ LDFന്റെ ലീഡ് 5173 ആയിരുന്നു. 3 വർഷം മുമ്പ് 40,000-ത്തിലേറെ ഭൂരിപക്ഷത്തിലാണ് രാധാകൃഷ്ണൻ ഇവിടെ നിന്നും ജയിച്ചത്. എന്നാൽ ഇതൊന്നും ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ ഗതി മാറ്റിമറിക്കാൻ പോന്നതല്ല എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. 2016 2021 കാലഘട്ടത്തിൽ MLA ആയിരുന്ന you are പ്രദീപിന് മണ്ഡലത്തിലുള്ള സ്വാധീനം ഇപ്പോൾ വോട്ടായി മാറിയിരിക്കുന്നു. ഇടതുമുന്നണിക്കും CPMനും വളരെയധികം ആത്മവിശ്വാസം നൽകുന്നതാണ് ചേലക്കരയിലെ ഈ തുടർ വിജയം. അതിനിടെ രാധാകൃഷ്ണൻ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമല്ല എന്ന തരത്തിൽ ചില വാർത്തകൾ വന്നിരുന്നു. രാധാകൃഷ്ണനെതിരെ LDF സ്ഥാനാർത്ഥി പ്രദീപ് മുഖ്യമന്ത്രി പിണറായി വിജയന് പരാതി നൽകിയെന്ന തരത്തിൽ പോലും വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം തള്ളിക്കൊണ്ട് പ്രദീപും രാധാകൃഷ്ണനും ഒരുമിച്ച് രംഗത്ത് വന്നു. അങ്ങനെ ഒരു പരാതി നൽകിയിട്ടില്ല എന്നായിരുന്നു പ്രദീപ് പറഞ്ഞത്. ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞത് മുതൽ ചേലക്കരയിൽ സജീവമായി ഉണ്ടെന്നും പാർട്ടി ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം കൃത്യമായി ചെയ്യുന്ന ആളാണ് താനെന്നുമായിരുന്നു രാധാകൃഷ്ണന്റെ മറുപടി. അതെല്ലാം ശരിയെന്ന് തെളിയിക്കുന്ന ജനവിധിയാണ് ഇപ്പോൾ ചേലക്കരയിൽ ഉണ്ടായിരിക്കുന്നത്. 1996, 2001, 2006, 2011 വർഷങ്ങളിൽ കെ രാധാകൃഷ്ണൻ തുടർച്ചയായി ഇവിടെ നിന്ന് MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ടയാളാണ്. 2016-ൽ you are പ്രദീപും ഇടത് സ്ഥാനാർത്ഥിയായി വിജയിച്ചു. 2021-ൽ വീണ്ടും രാധാകൃഷ്ണൻ തന്നെ ചേലക്കരയിൽ വിജയിച്ചു. ഇപ്പോൾ 2024-ലും you are പ്രദീപിലൂടെ വീണ്ടും CPM ചേലക്കരയിൽ വിജയം ഉറപ്പിക്കുകയാണ്. കോൺഗ്രസിന് പഴയകാല പ്രതാപം തിരിച്ചു പിടിക്കാനും ഇടതുപക്ഷത്തിന് കോട്ട നിലനിർത്താനുമുള്ള പോരാട്ടമാണ് ഇത്തവണ നടന്നത്. എന്നാൽ രമ്യ ഹരിദാസ് എന്ന പാട്ടുപാടി നടക്കുന്ന ആർക്കും ഒരു ഉപകാരവുമില്ലാത്തൊരു നേതാവിനെ ചേലക്കര കൃത്യമായി തിരിച്ചറിഞ്ഞിരിക്കുന്നു. പാട്ടും ഡാൻസുമല്ല ഒരു മണ്ഡലത്തിലെ ജനവിധി നിശ്ചയിക്കുന്നത്. വ്യക്തമായ രാഷ്ട്രീയം പറഞ്ഞു തന്നെ വേണം വോട്ട് ചോദിക്കാൻ. അവിടെയാണ് you are Pradeep വിജയം കണ്ടെത്തിയത്. നേരത്തെ ആലത്തൂരിൽ നിന്നും ലോക്സഭയിലെത്തിയ രമ്യ ഇത്തവണ കെ രാധാകൃഷ്ണനോട് പരാജയപ്പെട്ടിരുന്നു. ആലത്തൂരിലെ MP ആയിരുന്നതുകൊണ്ട് ചേലക്കരയിലും രമ്യക്ക് സ്വാധീനമുണ്ടെന്നാണ് കോൺഗ്രസ് നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ രമ്യ ഹരിദാസ് സ്വന്തം നിലയിൽ വോട്ടുകൾ പിടിച്ചാലും ഭരണവിരുദ്ധ വികാരം ശക്തമായി ഉണ്ടായാലും കെ രാധാകൃഷ്ണൻ എന്ന ചേലക്കരയുടെ സ്വന്തം നേതാവ് കെട്ടിപ്പൊക്കിയ ആ കോട്ട തകരില്ലെന്ന് കാണിച്ചു തരികയാണ് ചേലക്കര. You are പ്രദീപും കെ രാധാകൃഷ്ണനും ഒരുമിച്ച് ഒരേ കൊടിക്കീഴിൽ വോട്ട് ചോദിച്ചിറങ്ങുമ്പോൾ അത് നിരാകരിക്കാൻ ചേലക്കരക്കാർക്ക് ആവില്ലെന്ന് ഒരിക്കൽ കൂടി അവർ തെളിയിച്ചിരിക്കുന്നു.